സ്വാഗതം. ഞാനൊരു ഞാനൊരു വീഡിയോ എടുത്തു വെച്ചിരുന്നു. അപ്പൊ അതിന്റെ ആദ്യത്തെ പോർഷൻ ഡിലീറ്റ് ആയി പോയി. അപ്പൊ സ്റ്റോക്കൊക്കെ കുറെ കഴിഞ്ഞതിന് ശേഷം ഇന്നാണ് ഞാൻ ആ വീഡിയോയുടെ മുൻവശം എടുത്ത് ഒരെണ്ണം നമുക്ക് തുടക്കത്തിലൊരു വീഡിയോ വേണമല്ലോ, ആ വീഡിയോ ഇപ്പോഴാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ എന്തേ കളക്ഷൻസ് ഇനിയുള്ളത് നോക്കാം. അപ്പൊ ഇത് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് വന്നിട്ട് വേഗം ബുക്ക് ചെയ്യാം കേട്ടോ, ഓർഡർ ചെയ്യുക. ഇതൊരു യെല്ലോയ്ക്കകത്ത് നല്ല ക്യൂട്ട് ഒരു ഫ്ലവർ ഉള്ളതാണ് വന്നേക്കുന്നത്. ഇത് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് ഒക്കെ ഞാൻ WhatsApp channel ഇട്ടിട്ടുണ്ട്. അപ്പൊ WhatsApp channel follow ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ അഡീനിയത്തിന്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഈ അഡീനിയം ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇനി ആരും ഫോട്ടോ ചോദിക്കരുത് ദയവ് ചെയ്ത്. ഈ ഒരു വലിപ്പത്തിലുള്ള ഈ ഒരു അഡീനിയം വേണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ, കുറെ അഡീനിയം പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്തിടുക കേട്ടോ. ഇതെല്ലാം സിംഗിൾ സിംഗിൾ ആയിട്ടുള്ളതുകൊണ്ട് ഡബിൾ വേണ്ട, ഇത് ഡബിൾ നല്ല രസമുണ്ട് കണ്ടല്ലോ. അപ്പൊ ഈ ഒരു കളേഴ്സ് ഒക്കെ വേണം എന്നുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് വേണം എന്ന് വെച്ചാൽ അതിന്റെ റേറ്റ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇത് ഡാൻസിങ് ഗേൾ ആണ്, ഇതിന്റെ തൈയായിരിക്കും കൊടുക്കുന്നത്. ബോഗൈൻ വില്ല ഉണ്ടല്ലോ, അതിന്റെ ചെറിയ പ്ലാന്റ് അവൈലബിൾ അല്ല, ഇടത്തര സൈസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഡെൻഡ്രോബിയം കളക്ഷൻസ് ഒന്ന് നമുക്ക് നോക്കാം ഏതൊക്കെയാണ് കണ്ടല്ലോ. അപ്പൊ ഇതിൽ വേണ്ട കളേഴ്സ് ഒക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ എടുക്കുക കേട്ടോ.
കളറുണ്ട്.
ഇതൊരു പിസ്ത ഗ്രീൻ പോലത്തെ കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും വേഗം തന്നെ ഓർഡർ എടുക്കുക. ഇവിടെ സെയിൽ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഓൺലൈനിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പേര് കാത്തിരിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ദേവിതാര് ഫോട്ടോ ചോദിക്കരുത്, ഇതിനകത്തുനിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തരിക കേട്ടോ. ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ വാങ്ങുക കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു വെറൈറ്റി ഉണ്ട്,
അടി അടീനിയം. ഓ, അടീനിയം. നമ്മളെ എടു നമുക്ക് വേറെ ഇതെടുത്തു. എടുത്തു
നല്ല വെറൈറ്റി റിബൺ പോലത്തെ. ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാ, നേരിട്ട് കാണാൻ സൂപ്പറാ. നിങ്ങൾക്ക് ഫോട്ടോയിൽ എത്ര ഭംഗി വരുന്ന അറിയത്തില്ല, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളതാ കേട്ടോ. ഇതുണ്ടോ വര ഇങ്ങനെ വരുന്നത്.
കണ്ടോ? ഇതിലേതെങ്കിലും കളേഴ്സ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചാൽ പോകുന്ന ഒരു പത്ത് പതിനഞ്ചെണ്ണം ഏതെങ്കിലും മതി എന്ന് പറയുന്നവർക്കും പ്ലാന്റ്സ് തരും. അങ്ങനെയുള്ളവർ എനിക്ക് ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും നല്ല കളേഴ്സ് നോക്കി ഞാൻ അയക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു പത്ത് പ്ലാന്റ് ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നുണ്ട്. അത് വെറൈറ്റി ആയിട്ട് വെറൈറ്റി ചിലപ്പം പല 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 കളേഴ്സ് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതും നിങ്ങൾക്ക് ആർക്കെങ്കിലും പത്തെണ്ണം വേണമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തെടുക്കാൻ ഒക്കത്തില്ല. പത്ത് ടൈപ്പ് പ്ലാന്റ് ആയിരിക്കും. പത്ത് ടൈപ്പ്, പത്തെണ്ണം പത്ത് പത്തെണ്ണം പത്ത് മുട്ട ഉള്ളതായിരിക്കും. അപ്പൊ ഏതെങ്കിലും അങ്ങനെ വേണം എന്നുള്ളവർ ബുക്ക് ചെയ്തിട്ടിരുന്നാൽ അങ്ങനെ എടുത്തു തരാം കേട്ടോ. ഇത് ഉരുണ്ട് പോലെ വന്നിട്ട് ഇത് നീളം. ഇത് കണ്ടോ, നല്ല വെറൈറ്റി. ഇത് ഞാൻ രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്ന, ഒന്നിന്റെ തുടർച്ചയായിട്ടല്ല. ഒന്ന് ഞാൻ ആദ്യം ചെയ്തത് പോയത് കൊണ്ട് ഫ്രണ്ടില് ഫ്രണ്ടില് ഞാൻ ഇന്ന്, അതായത് ബാക്ക് തുടർന്ന് വരുന്ന വീഡിയോ മുന്നേ ദിവസം എടുത്തു വെച്ചതാണ്. ഇതിന് അതിന്റെ മുന്നത്തെ പോർഷൻ അത് കട്ടായി പോയത് കൊണ്ട് ഞാനിപ്പോ ഒന്നേന്നൊരെണ്ണം എടുത്തതാണ്. അപ്പം അന്ന് പക്ഷേ മുട്ട ഒന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാം മുട്ടയായിട്ടായിരുന്നു കുറെ ഇരുന്നത്. നോക്കണേ, ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്ത് പോണം കേട്ടോ എല്ലാവരും. ഒത്തിരി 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 കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ മെസ്സേജ് എനിക്ക് പെട്ടെന്ന് റിപ്ലൈ ഈ ഒരു കാര്യത്തിൽ കേട്ടോ. പ്ലാന്റ് പിന്നെ ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ പെട്ടെന്ന് അപ്ലോഡ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാൻസ് മാറ്റി വെക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തിടുക. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ അയക്കുന്ന അയക്കുന്ന ടൈം ആയപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പറയും. അതുകൊണ്ട് അതൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. കണ്ടല്ലോ, ഉം കൊള്ളാം. ഇത് നല്ല വെറൈറ്റി ആയിട്ടോ. എന്തായാലും ഇപ്പൊ വിരിഞ്ഞിട്ടുണ്ട്. വിരിഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. വിരിയുന്നതിന് മുന്നേ കുറച്ചൊക്കെ എടുത്തതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ മുന്നേക്കെ ഒത്തിരി പേര് ചോദിച്ചൊരു ടൈപ്പാണ് കേട്ടോ. ഇത് വന്നാ പറയണോന്ന് പറഞ്ഞിട്ടുള്ള ടൈപ്പാണ്. നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കണ്ടു കഴിഞ്ഞാൽ. കണ്ടാ നല്ല രസമില്ലേ? ഇതൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സാ.
ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാ കേട്ടോ. അടിപൊളി അടിപൊളി കേട്ടോ, സൂപ്പർ.
ഒരാഴ്ച തുടങ്ങണമെന്ന് പറഞ്ഞാൽ
ആ ഉം. ഇത്തിരി സമയം മതിയെന്നു. വേണ്ട
അതെല്ലാം എടുക്കുന്നു മകൻ പോട്ടെന്ന്.
വേണ്ട, കൊച്ചിനെ പോയി നോക്ക്.
എനിക്ക് അങ്ങനെയും ഒന്ന് പൈസ ഇതാക്കി ഒരു
ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം ഉള്ളത് എടുത്തോ.
രണ്ടു ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അതും കൂടെ ജസ്റ്റ് അതിന്റെ ബാലൻസ് ആയിട്ട്
നാലായിരം രൂപ തരപ്പോ സമാധാനമായി. അപ്പൊ അടുത്ത് പറ പറ, എനിക്ക് വയ്യ.
പക്ഷെ നാലായിരം രൂപ ഇന്നലത്തെ ഇപ്പൊ കൊടുക്കുന്നത് പിന്നെ.
അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി എടുക്കാനും ഒക്കെ ഉണ്ട്. ചേച്ചി നമുക്ക് അടീനത്തിന് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. എന്തായാലും അടീനത്തിന്റെ ഫോട്ടോയും കൂടെ ഞാൻ ഒന്ന് ഇട്ടേക്കാം കേട്ടാ. ഇതുണ്ട്, ഇത് ബോഗൈൻ വില്ലയാണ്. ബോഗൈൻ വില്ല എല്ലാം ഫ്ലവർ ആയോ ചേച്ചി? അത്യാവശ്യം ഏതൊക്കെ കളേഴ്സ് ഇതെല്ലാം ഉണ്ടോ ഈ കൊടുക്കാണ്ടാ? ഈ കളേഴ്സ് എല്ലാം ബോഗൈൻ വില്ല കവറിലുള്ളത് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി പോയി നോക്കണം ഫ്ലവർ ഉണ്ടാന്നുള്ളത്.
അപ്പൊ എന്തായാലും ഏതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുള്ളവർ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാ കേട്ടോ. മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. അത്യാവശ്യം കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്, വിരിഞ്ഞിട്ടുള്ളത് കുറച്ചേ ഉള്ളു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ പത്ത് പതിനഞ്ച് പ്ലാന്റ്സ് ഏതെങ്കിലും വെറൈറ്റി നോക്കി വെച്ചോളാൻ പറയുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്യുക. അഡീനിയം കണ്ടല്ലോ ഈ ഒരു കളറ് ഞാൻ WhatsApp ചാനലിൽ ചാനലിൽ ഇട്ടിട്ടുണ്ടേ. പക്ഷെ കളർ അത് അതേപടി വന്നിട്ടില്ല. അപ്പൊ അതൊരു അതൊരു വിഷമം കേട്ടാ, എനിക്ക് അതേപടി കളർ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യും, വീഡിയോയിലും കൂടെ ഒന്ന് ഇട്ടേക്കാന്ന് വിചാരിക്കത് വിചാരിച്ചത്. ഏതായാലും WhatsApp ചാനൽ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. വൈറ്റ് ബോഗൻവില്ലയുടെ തൈ ഉണ്ടോ ചെറുത്? ആ അപ്പൊ എന്തായാലും എല്ലാവരും ഓർഡർ ഒക്കെ എടുക്കുക. അടീനെ മുകളിലുള്ളത് എന്തായാലും പോയി എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ട് എനിക്ക്. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. നേരിട്ട് വരാനുള്ളവർക്ക് കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്താണ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. വന്ന് എടുക്കാവുന്നതാണ് എല്ലാവർക്കും. പിന്നെ പിന്നെന്തു പറയാൻ വേണ്ടി വന്നത്, ആ ശരി. അപ്പൊ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ പറ്റും. ബോഗൻവില്ലേ കണ്ട എന്തൊരു ഭംഗി, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പം ഇത് കണ്ടോ, എയർ പ്ലാന്റ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ രാവിലെ ഒരു വീഡിയോ എടുത്തെന്നുള്ള, രാവിലെ വീഡിയോ എടുക്കാൻ വന്നാൽ നല്ല രസമുണ്ട് കേട്ടോ. ഒരു പോസിറ്റീവായിട്ട് പൗഡർ പഫ് ഉണ്ടോ ദൂരെ നിന്ന്? ആ പൗഡർ പഫാണ്, നല്ല ഭംഗിയില്ലേ? ഗോൾഡൻ ഗാസ്കറ്റ് നല്ല
വൃശ്ചികമാസത്തിലെ പിന്നെ കുളിരും തണുപ്പും ഒക്കെ ഇപ്പോഴാണ്.
ഏ
വൃശ്ചികമാസത്തിലെ തണുപ്പും കുളിരും ഒക്കെ ഇപ്പോഴാണ്.
നല്ല രസം ഇവിടെ ഇങ്ങനെ രാവിലെ വന്ന് പുറത്തിറങ്ങി ഒന്ന് നിക്കാനും പൂക്കളും കൊണ്ടുള്ള ഒരു ഭംഗി, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് രാവിലെ നല്ല.
അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വരാൻ ചെയ്യാം.
അങ്ങ് ബാക്കിലോട്ടാണ്.
ചേച്ചി അത് ആർക്കെങ്കിലും മാറ്റി വെച്ചേക്കുന്നതാണോ ചേച്ചി?
ഏ അല്ല, വാട്ടർ തോന്നുന്നു.
ചേച്ചി ഇത് മാറ്റി വെച്ചേക്കുന്നതാണോ ഈ വലിയ,
ആ മാറ്റി വെച്ചേക്ക. ഇന്നലെ തിരുവനന്തപുരത്ത് പോയവര് എടുത്തു വെച്ചിട്ട് പോയതാണ്. അത് എടുക്കാൻ
അയ്യോ വലിയ ഫ്ലവർ ചേച്ചി, ഇതിന്റെ അത് വേറെ എടുക്കാനുണ്ടോ വലിയ ഫ്ലവർ?
ഏത്
നല്ല വലിയ ഫ്ലവർ ഒരു പാർട്ടിന്റെ അടുത്ത് പറഞ്ഞിരുന്നു വലിയ ഫ്ലവർ വേണോന്ന്.
ഇവിടെ ഇരിക്കുന്നതേ ഉള്ളു. അവര് പിന്നെ മൂന്ന് ദിവസം ആയി എടുത്തു വെച്ചിട്ട് പോയിട്ട്.
ഓ അതാ ഇത് നല്ല വലിയ ഫ്ലവർ കേട്ടോ, എന്നോട് പറഞ്ഞു വലിയ ഫ്ലവർ വരുമ്പോ മാറ്റണേന്ന്.
അവര് മൂന്ന് ദിവസമായി എടുത്തു വെച്ചിട്ട്.
അയ്യോ അതിനി പോയി.
അവര് തിരുവനന്തപുരത്ത് പോയേക്കുവാ.
അങ്ങനെ അവരെടുക്കാൻ ഇതാണ് പെൻസിൽ, ഇതാണ് പിന്നെ ഇത് പിന്നെ ബാമ്പു, പിന്നെ പെയിന്റിങ് ബാമ്പു, painted bamboo, painted bamboo.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല രസം. Painted bamboo ഒന്ന് ഇങ്ങനെ കണ്ടു കണ്ടു പോവാ. തങ്കി ചേച്ചി കഷ്ടം.
കുളിച്ചിട്ടല്ല
ഓ പിള്ളേര് പോ അതിനകത്ത് ഇരുത്തിട്ട് വന്ന വീട്ടിനകത്ത് കണ്ട ഇത് ഇത് ഏതിന്റെ തൈ ചേച്ചി പാക്കിയേക്കുന്ന?
പിറ്റൂണിയ, Petunia, petunia, ആ പിറ്റൂണിയ.
പിറ്റൂണിയാന്ന് തോന്നുന്നല്ലേ? petunia അല്ലേ? കണ്ട പിറ്റൂണിയുടെ വിത്ത് പാകിയേക്കുന്നതാണ്, അടുക്കാന്ന് തോന്നുന്നല്ലേ ചേച്ചി?
നടുക്ക് സ്റ്റാറ്.
സ്റ്റാർ മോഡലിലൊക്കെ ഉള്ള. അപ്പൊ ഇത് വെയിറ്റ് ചെയ്തിരിക്കട്ടോ. ഉമ്മച്ചി പാകി വെക്കുന്ന സ്ഥലമാണ്, വിത്ത് പാകുന്ന സ്ഥലം. എന്തൊരു ഭംഗി കാണാൻ. മാഷാ അല്ലാ.
കുഞ്ഞുങ്ങളെ നോക്കും പോലെയാണ് നോക്കുന്നത്.
ഉം
ഒരു വട്ടം എത്ര തവണ വന്ന് നോക്കുമെന്നറിയാവോ?
കണ്ട
സ്വന്തം കയ്യാല് വെള്ളമൊഴിച്ച്
അത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന തന്നെ നല്ല രസമുണ്ട്.
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട്
ഇപ്പൊ രാവിലത്തെ പുതുശ്ശേരി ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണാം.
നല്ല കുളിർമയേകുന്ന കാഴ്ചകൾ, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്.
ചേച്ചി ഇതേത് പ്ലാന്റ് ചേച്ചി? ഇത്
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്.
പൗഡർ പഫ് പോലും ഉണ്ടല്ലേ? ഹാങ്ങിങ് പ്ലാന്റ്.
എന്തോ
ഇത് കണ്ട ഹൈഡ്രാഞ്ചി.
അതുകൊണ്ട് നാടൻ പനിനീർ റോസയുടെ ഫ്ലവറൊക്കെ ഇപ്പൊ അന്യം നിന്ന് പോയതാണ് ഈ പനിനീർ റോസയൊക്കെ.
ഓ നല്ല മണം ചേച്ചി,
കണ്ടോ, ഇതൊക്കെ അന്യം നിന്ന് പോയതാണ്.
അത് മണമുള്ള തന്നെയല്ലേ?
പിന്നെ നാടൻ പനിനീർ റോസ, പിന്നെ റെഡ് പനാക്ക്
അടിപൊളി. ഇതിന്റെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ എടുക്കാം ഇല്ലേ ചേച്ചി? എന്റെ പേര് പെട്ടെന്ന് മറന്നു.
ഉണ്ട്.
എന്തോ ലണ്ടാന ചേച്ചി. അടീനി എവിടെ ചേച്ചി?
വെള്ള വയലറ്റ് എന്തരാണ്
ഏറ്റവും മുകളിലാണോ? അയ്യോ ഇത് നമ്മുടെ ഇല്ല. ഈ ചെടിയുടെ പേരെന്തായിരുന്നു ചേച്ചി? മറന്നുപോയി.
ഏത് സൂഫിയ.
ആ തൂഫിയ. കുഞ്ഞു കുഞ്ഞു പൂക്കൾ വേണ്ട, വെള്ളയും ഉണ്ടല്ലേ? നല്ല രസം അത് അടുക്കി. അവിടെ അവിടെ മുകളിലോട്ട് വല്ല ഇതുണ്ടാ ചേച്ചി? ഇത് ഇത് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടാ.
നോക്ക് നീ, എന്തായാലും വന്നതല്ലേ, നോക്ക്.
യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടാ ഇത്. നല്ല രസമല്ലേ? കൊറിയർ ചാർജ് തരാൻ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ ബോഗൻവില്ലേക്ക് എല്ലാവർക്കും അയച്ചു തരാവുന്നതാണ് കേട്ടാ. കുഴപ്പമില്ല. Yesterday today tomorrow courier charge ചിലപ്പോഴേ നമുക്കൊരു വിഷമല്ലേ ചേച്ചി?
അതിന്റെ പണ്ണിന്റെയും കൂടെ വെയിറ്റ്. എന്റെ ഫോട്ടോ ഒന്നും വരൂലല്ലേ?
വരെയൊക്കെ ചെയ്യും, വൈറലാവട്ടെ.
ഓ ചേച്ചിയുടെ ഫോട്ടോ ഇതുവരെ നമ്മള് യൂട്യൂബിൽ കാണിക്കാത്ത പോലെ പറയുന്ന നോക്കിയാണ്. ഇതുവരെ ആരും ചേച്ചിയെ കണ്ടിട്ടില്ല. അയ്യോ ഈ ചേച്ചിയുടെ കാര്യം.
അയ്യോ വരുന്നവരൊക്കെ ചോ നാളേക്ക് പറയണേ, അയ്യോ നമ്മള് യൂട്യൂബർ പിടിച്ചപ്പോ ചേച്ചിയെ കാണാത്തോണ്ട് വിചാരിച്ചു മതിയാക്കി പോയായിരിക്കുമെന്ന്.
ആ
ഞാൻ പറഞ്ഞു നൂറാൾക്ക് താഴെ ആയോട്ടാണ് ഇവിടെ വീഡിയോ എടുക്കാൻ വരാത്തോണ്ട്.
ചേച്ചി അത് ഏത് ചെടി ചേച്ചി? അത് ബന്ദിയല്ലേ?
ജമന്തി, ജമന്തി ക്രിസാന്തിമം,
ജമന്തി, ജമ ബന്ദിയല്ല ജമന്തി.
ജമന്തി.
നോക്ക, അത് ആ
അത് സൈഡിൽ നട്ടേക്കുന്ന കലാത്തിയ ലൂട്ടിയ കലാത്തിയ പിന്നെ പിന്നെ നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ.
സൈഡില് കലാത്തിയലൂട്ട്. കലാത്തിയലൂട്ട് ഇവിടെ ഉണ്ടല്ലേ ചേച്ചി? റേറ്റ് ഒക്കെ എത്ര വരുന്ന? പിന്നെ ഇത് വാഴ, ഇത് വാഴച്ചെടി എന്ന് പറയും, കാനവാഴ.
കാനവാഴ,
എല്ലാരും പൊതുവെ എല്ലാരും വാഴച്ചെടി. ആ കാനവാഴ അത് നല്ല രസമാണ്, എപ്പോഴും പൂക്കളും കാണും കേട്ടോ, നല്ല ഭംഗിയുമാണ്.
വാഴച്ചെടി എന്ന് പറയും കാനവാഴ.
ഇവിടെ മൊത്തത്തിൽ സൂര്യകാന്തി ഇട്ടിരുന്നേന്ന് അത് പോയല്ലേ ചേച്ചി?
ഒരു സൂര്യ അല്ല, സൂര്യകാന്തി അത് നമ്മുടെ നാട്ടിൽ പിടിക്കും, അത് പട്ട് പട്ട് പോവും. പിന്നെ വിത്തെടുത്ത് വെച്ചിട്ട് വീണ്ടും കിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണല്ലേ?
ആ സൂര്യകാന്തി അങ്ങനെയാണ്.
ആ അത് ചെടിയുടെ പേരെന്ത് വരുന്ന വെച്ചാ ആ ചെടി അവിടെ നട്ടേക്കുന്ന ഏതാ?
പിന്നെ ഇത് പിന്നെ
ആർച്ചിൽ പടത്തിയേക്കുന്ന.
റെഡ് ഐഡ് വൈൻ
ആ അത് തന്നെ. ഇതുവരെ ഫ്ലവർ പിടിച്ചിട്ടില്ല, ഇതിന്റെ ഫ്ലവർ പിടിക്കുന്ന ഒരു സമയമുണ്ട്. ആ ടൈമിന് വേണ്ടി ഇതുണ്ട് പപ്പായ, ചെറിയ രീതിയിൽ തന്നെ പിടിക്കുന്ന തായ്ലൻഡ് പപ്പായയാണ് കേട്ടോ.
ആണ്ട് Red lady papaya.
Red lady, red lady papaya കണ്ടല്ലോ, ഇത് ചെറിയ രീതിയിൽ തന്നെ പിടിച്ചു വരുന്ന. ഡെയിലി നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം കിട്ടും.
അതവിടെ അങ്ങനെ
അവിടെ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു ദിവസം എല്ലാം കാണിച്ചു തരാം ചേച്ചി. അയ്യോ അടീനത്തിനാ ഇവിടെ
ഞാൻ പറഞ്ഞില്ലേ അടീനിയത്തിന്റെ കളക്ഷൻ ഉണ്ടെന്ന്. എന്തോ ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്. പിള്ളേരൊക്കെ പോയാ എന്തോ ചേച്ചി. അപ്പൊ ഈ രാവിലത്തെ സമയമാണ് വീഡിയോ എടുക്കാൻ ഏറ്റവും കിടു സമയം കേട്ടാ. ഇവിടെ നമുക്കൊരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്, നീന്തി കുളിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടാ. അതൊക്കെ ഞാൻ നല്ല കണക്ക് വിശദമായിട്ട് പിന്നെ കാണിച്ചു തരുന്നതാണ് എല്ലാവർക്കും. നമുക്ക് അടീനത്തിന്റെ അടുത്തോട്ട് പോയച്ചി. അടീനത്തിന്റെ കളക്ഷൻസ് ആണ് കേട്ടാ ഈ കാണുന്നത്, കണ്ടല്ലോ. ജസ്റ്റ് പെട്ടെന്ന് കാണിച്ചു പോകാനേ പറ്റുള്ളേ, പിള്ളേരെ അവിടെ ഇരുത്തിയിട്ടാ വന്നത്. നമ്മള് വീഡിയോ എടുക്കപ്പോഴും ചിലതൊക്കെ റേറ്റ് വ്യത്യാസത്തിൽ വരുന്നതും ഉണ്ട്. നല്ല കടുത്ത കളർ.
എന്നിട്ട് ഇവിടോട്ട് നിന്ന് ഇങ്ങനെ ഒന്ന് വീശി പിടിച്ചോ, എന്നാണ്ട് ഇവിടോട്ട് വീശി പിടി വെച്ചേ.
ആ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തരണേ. വ്യക്തമായിട്ട് ഫോട്ടോ ആരും എൻ്റെ അടുത്ത് ദയവ് ചോദിക്കരുത്. WhatsApp ചാനലിൽ ഞാൻ ഫോട്ടോ പറ്റുന്നതൊക്കെ ഇട്ടേക്കാം. പക്ഷെ അതിൽ വരപ്പോഴത്തേക്കും കളർ ചേഞ്ച് ആയി വരുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എല്ലാവരും വാങ്ങാൻ കേട്ടോ. ഇതൊരു കറക്റ്റ് ബോൺസായി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലോട്ടുണ്ട്. ഇപ്പൊ എനിക്ക് എന്തായാലും അതോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പൊ ഒന്ന് അടീനെ കാണിക്കാം എന്നുള്ളൊരിത് ഉള്ളതുകൊണ്ട്. ഓ ലണ്ടാന എന്തൊരു ഭംഗി. ലണ്ടാനയുടെ ചെറിയ തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോണം കേട്ടോ. നല്ല ഭംഗിയില്ലേ ഫ്ലവർ ആയിട്ട് കിടക്കുന്നതാണ്.
അവിടെ സൂക്ഷിച്ചു പോണേ.
ആ നല്ല രസമില്ലേ? നിങ്ങൾ പുതുശ്ശേരിയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ വരണം കേട്ടോ. മുകളിൽ കണ്ട ഡെക്കോമ ഓറഞ്ച്, ഡെക്കോമ യെല്ലോ, പിങ്ക്, ഡെക്കോമയുടെ കുഞ്ഞു പൂക്കള്, ഡെക്കോമയുടെ യെല്ലോയുടെ കുഞ്ഞു കുഞ്ഞു പൂക്കള് എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു ദിവസം ഒരു തവണയെങ്കിലും പുതുശ്ശേരിയിൽ വരണം. ഈ നമ്മുടെ ഈ ലണ്ടാനയുടെ എല്ലാ കളറും കൊച്ചു കൊച്ചു പ്ലാന്റ്സ് വേണം എന്നുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ അരുവിനൊക്കെ നട്ടിടാം കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് വേണം. ഡെയിലി ഫ്ലവറും കാണും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മളിവിടെ ഒരു ഫാം ടൂറിസം പോലെ ദൈവം സഹായിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. അപ്പം എന്റെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ദൂരെ ഉള്ളവർക്കൊക്കെ വരാൻ ആഗ്രഹമുള്ളവർ കാണുമല്ലോ, അപ്പൊ അവർക്കൊക്കെ തീർച്ചയായിട്ടും വരാൻ പറ്റും, സ്റ്റേ ചെയ്യാൻ പറ്റും. നിലവിലിപ്പോ ഓപ്പൺ ഒന്നും ആയിട്ടില്ല. നമ്മള് അവിടെ പണികൾ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നടന്ന് വരുമ്പോഴത്തേക്കും ഞാൻ ഒരു വീഡിയോ ദൈവം സഹായിച്ച് ചെയ്തിടും അല്ലേ ചേച്ചി?
ആ പിന്നെ
അപ്പൊ എന്തായാലും ഇത്രേ ഓർക്കിഡ്സ് ഒക്കെ ഏതെങ്കിലും വേണം എന്നുള്ളവര് പറയുക കേട്ടോ. ഓർക്കിഡ്സ് വേണം എന്നുള്ളൊരു ഓർഡർ എടുക്കുക. ഏതെങ്കിലും പത്തെണ്ണം മതി എന്നുള്ളൊരു ഓർഡർ എടുക്കുക. നോക്കൂ, ഇവിടെ ഒരുപാട് കളക്ഷൻസ് പ്ലാന്റുകളുണ്ട് കേട്ടോ. അല്ല, ഇതിന്റെ പേരെന്ത് ചേച്ചി? പണ്ട് പറയുന്നൊരു പേരുണ്ടല്ലേ ഇതിന്?
കോഴിപ്പൂന്ന് പറയും, സെലേഷ്യ, സെലേഷ്യ.
ചെലേഷ്യ. ചെലേഷ്യ കോഴിപ്പൂവെന്ന് നാടൻ പേര് പറയും നമ്മുടെ നാട്ടില്. നിങ്ങളുടെ പക്ഷെ അത് ഇതാ ഇതല്ല, അത് ഇത് ഹൈബ്രിഡ് ആണ് അതിന്റെ.
ആ ഇത് ഹൈബ്രിഡ്, മറ്റേത് കോഴിപ്പൂ.
മറ്റേത് കോല് പോലെ പോയിട്ട് പൊങ്ങിയാണ്.
ഇതാണ് ബോട്ടിൽ ബ്രഷ്. ഇത് കണ്ടോ,
ആ ബോട്ടിൽ ബ്രഷ്
ഇതിന് ഇലയ്ക്കൊരു മണമുള്ളതുമാണ്.
ചേച്ചി കൊണ്ടുവന്നത് കാര്യമായി. നല്ല രസമുണ്ട് പൂ കിടക്കുന്നത്. ഇതിന്റെ തൈയൊക്കെ ഉണ്ടായിച്ചു കൊടുക്കാൻ.
എന്റെ തയ്യുണ്ട്. ഇലയ്ക്ക് കണ്ട ഒരു മണം,
ഇലയ്ക്ക് നല്ലൊരു മണം കേട്ടോ, അടിപൊളി.
റോസ്മേരിയുടെ കണക്കുള്ളൊരു മണമല്ലേ?
ആ റോസ്മേരിയുടെ സ്റ്റോക്ക് വന്ന ചേച്ചി? പുതിയത് സ്റ്റോക്ക് വന്നിട്ടില്ല, അത് ചോദിച്ചവരുണ്ട്.
ഇല്ല ഇല്ല വന്നില്ല.
അപ്പൊ എന്തായാലും ബോട്ടിൽ ബ്രഷ് പ്ലാൻ പ്ലാന്റ് ഉണ്ട്. ഇത് നല്ല രസമാണ് കേട്ടോ. ഇത് ഈ ക്രിസ്മസിനെ നമുക്ക് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് ക്രിസ്മസ് ട്രീ ആയിട്ട് ഒരുക്കാനും ഈ ബോട്ടിൽ ബ്രഷ് കൊള്ളാം. നല്ല രസമുണ്ട് കേട്ടോ നിൽക്കുന്ന കാണാന്.
കണ്ടാ ചേഞ്ചർ റോസ, നമ്മുടെ നാട്ടിൽ പണ്ട് കാണുന്ന ചേഞ്ചർ റോസ.
ആ ചേഞ്ചിങ് റോസ്.
രാവിലെ വെള്ള,
ആ ഇപ്പുറത്ത് പിങ്ക് ഇരിക്കുന്നു.
ആ ഉച്ചയാകുമ്പോ പിങ്ക്.
രാവിലെ വെള്ള, വൈകി ഉച്ചയപ്പോ പിങ്ക്. ചേഞ്ചിങ് റോസ് അതിന്റെ തൈ ഉണ്ടോ?
ആ
അതിന്റെ തൈ ഉണ്ട്. അപ്പൊ ചേഞ്ചിങ് റോസിന്റെ തൈ വേണമെന്നുള്ളവര് അതും മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വരണം. ഒരു ദിവസം എല്ലാവർക്കും വരാൻ പറ്റട്ടെ. ഞാൻ ഇനിയും ചെയ്യാം, വീഡിയോസ് ഒക്കെ ചെയ്തിടാം. അപ്പൊ നിങ്ങള് ഇവിടെ വരാൻ ആഗ്രഹമുള്ളവർ ഒരു തവണയെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യണം. വന്നിട്ടുള്ളവരെന്തായാലും ഇതൊക്കെ കാണുമല്ലോ എല്ലാരും. അപ്പം ഈ വരുന്നവർക്കാണെങ്കിൽ എന്നെ കാണാൻ പറ്റിയിട്ടില്ല എന്തായാലും.
അയ്യോ, എന്നാലും നിന്റെ കസ്റ്റമർ വന്നാലുടനെ നൂറ എന്തിന്നാണ് ചോദിക്കുന്നത്. അപ്പോഴും നമ്മൾ പറയും, ജോ നൂറാരെ കസ്റ്റമർ വന്നല്ലോ.
അപ്പൊ എന്തായാലും അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
ലണ്ടാന ചെറിയ അതിനും കൂടെയൊക്കെ ഒരു ഫോട്ടോ എടുത്തങ്ങ് പോകും.
ആ ചെറിയ ലണ്ടാന തൈ അപ്പം എത്ര രൂപയുടെയാണെന്ന് ചോദിക്കപ്പോഴേ ഉമ്മ എന്നോട് പറയുന്നേണേ, ഫോട്ടോ കാണിക്കാ ഇല്ല, അത് നീ ചോദിക്കുക പറയ, അപ്പൊ എല്ലാരും അത് അങ്ങനെ എടുക്കുന്നവർക്ക് കൊടുത്ത് കൊടുക്കുന്നൊക്കെ പറയും. അവര് ഫോട്ടോ എടുക്കാൻ അവിടെ ഫ്രണ്ടിലായിരിക്കും നിൽക്കുന്നത്, പിന്നെ അവിടുന്ന് ഇങ്ങ് വരെ വരണം. അപ്പൊ ലണ്ടാനയുടെ ചെറിയ തൈകളാണ് കേട്ടോ, നല്ല ബട്ടർഫ്ലൈ ഒക്കെ പോകുന്നുണ്ട്, കുഞ്ഞു തൈകൾ കേട്ടോ. ഇതാണോ ഇത് വേണം എന്നുള്ളവര്, ലണ്ടാനയുടെ കുഞ്ഞു തൈകൾ വേണം എന്നുള്ളവര് എന്നോട് പറയുക.
ഇത് മിനി ഓറഞ്ച് ആണോ?
ആ മിനി ഓറഞ്ച് കേട്ടാ,
ബുഷ് ഓറഞ്ച്.
മിനി ഓറഞ്ച് ഒക്കെ വേണം എന്നുള്ളവര് മെസ്സേജ് ചെയ്യാ കേട്ടോ. ഇത് കണ്ടോ ഓറഞ്ച് പിടിച്ചിരിക്കുന്നു. ഇത് നമുക്ക് വെള്ളം വെള്ളം കലക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടാ. വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള സൂപ്പറാണ്.
ഇത് ദേവദാരു.
ഇതിന്റെ ഇല നല്ല മണമില്ലേ?
ആ ദേവദാരു.
ഓ അടിപൊളി മണം. എന്ത് വെച്ചാൽ വിക്സ് വെച്ചാ എനക്ക്
ആ
ദേവദാരു. ഇതിന്റെ ചെറിയ തൈ ഉണ്ടോ ചേച്ചി?
ചെറുതാ ചെറുത് കൊണ്ട്
അപ്പൊ നേരിട്ട് വന്ന് വാങ്ങാം. ഓൺലൈനിൽ കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഇതൊക്കെ അയക്കാം, പക്ഷെ എനിക്കറിയത്തില്ല ഓൺലൈൻ്റെ കാര്യം.
വെയിറ്റ്, മണ്ണിന്റെ വെയിറ്റ്.
ആ
കറുക പൂത്ത് കിടക്കണ കണ്ടാ മോളെ, കറുകപ്പട്ട പൂത്ത് കിടക്കണ.
അപ്പൊ ആ നല്ല ഹൈറ്റിലങ്ങ് പോയില്ലേ, നല്ല രസം അത് കാണാൻ. എന്താ ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒത്തിരി കാണാനൊക്കെ ഉണ്ട്. ഞാനും ഇപ്പൊ നിങ്ങളോടെ കാണുന്നത് കൊണ്ട് വീഡിയോ എടുക്കണോ അങ്ങോട്ട് നോക്കണോ ഒന്നും അറിയാൻ വയ്യ. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയാണ് അതിമനോഹരം, വീഡിയോ എടുക്കുന്നതിനെക്കാട്ടി എപ്പോഴും.
ഇതാണ് ആപ്പിൾ മരം.
ആപ്പിൾ ആപ്പിൾ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നിട്ട് ഉമ്മ പറയുകയും ചെയ്തു, നമ്മുടെ ഇവിടെ ആപ്പിൾ കായ്ക്കുന്നുണ്ടെങ്കിൽ
കായ്ച്ചിട്ട് വേണം നമ്മൾ സെയിൽ ചെയ്യുള്ളൂ.
കായ്ച്ചിട്ട് മാത്രമേ സെയിൽ ചെയ്യൂ. കാരണം നമുക്കിവിടെ പിടിക്കോ ഇല്ലയോ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുള്ളൂ.
സെയിൽ ചെയ്യും.
അഗസ്തിയാണ് കേട്ടാ, അഗസ്തി വെള്ള വെള്ള എനിക്കൊന്ന് കൊടുത്തിട്ട് വെള്ള എന്തോന്നല്ലേ ചേച്ചി?
വെള്ള ഉം വെള്ള. ആ വരുന്ന കുഞ്ചു മക്കൾ.
ആ എല്ലാരും വന്നു തുടങ്ങി. ആ ആ മാമി ആ ആ ശരി, ആ വന്നു വന്ന്. ആ മക്കളെ അങ്ങോട്ട് പോ. ആ
അയ്യോ, രണ്ടുപേരെയും കൂടെ എങ്ങനെയാ ഉമ്മി എടുക്കുന്നേ?
ആ ഉമ്മച്ചി ഇത് ഇത് ക്ലോസ് ചെയ്യട്ടെ, ഇതൊന്ന് ക്ലോസ് ചെയ്തോട്ടെ. അപ്പൊ ചേച്ചി ചേച്ചി കഷ്ടം. ഇതോ ബോർഡ് എനിക്ക്
കാണിച്ച് ഫോട്ടോ അയച്ചു വിട്. കസ്റ്റമർ വന്നിട്ട് അത് വേണമെന്ന് പറയും.
ഇത്
കസ്റ്റമർ ചിലരാണെങ്കിൽ പിള്ളേരന്മാര് വഴക്കുണ്ടാക്കും കേട്ടാ.
വലിയാപ്പാടെ വീട്ടിന്റെ സൈഡിലുള്ള പ്ലാന്റ്സുകൾ വെച്ചേക്കുന്ന ഇതൊക്കെ നമ്മുടെ പുതുശ്ശേരിയുടെ പ്ലാന്റ്സ് തന്നെ.
ബോഗൻവില്ല ഒരാൾ വന്നിട്ട് ചോദിച്ചു ഇത് തരുമോ ചേച്ചിന്ന്. ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് ചോദിച്ചിട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു.
അപ്പൊ എന്റെ അടുത്ത് ഇപ്പൊ ചേച്ചി അറിയണേ, ഈ വലിയാപ്പാടെ വീട്ടിൽ വന്നിട്ട് ഈ ഈ വീഡിയോ കണ്ടിട്ട് ഈ പൂക്കൾ വേണമെന്ന് വന്ന് പറയും. അപ്പം പറഞ്ഞു ചേച്ചി ബാക്കി.
ഞാൻ പറഞ്ഞു അവരനുവാദം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അവര് നമ്മളേന്ന് വാങ്ങിച്ചോണ്ടുപോയി പിന്നെ ബോൺസായി പോലെ ആക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. നിങ്ങളും ചെറുത് കൊണ്ടുപോയി ഇതുപോലെ ആക്കിയെടുക്ക. വന്ന്
നല്ല ഭംഗിയായിട്ട്. ആ അപ്പൊ എന്തായാലും പ്ലാന്റ്സ് ഒക്കെ ഇത്രയൊക്കെയാണ് കളക്ഷൻസ് ഒക്കെ ഉള്ളത്. ഇത്രയൊന്നും ഇല്ല, ഇനിയും കാണിക്കാനുണ്ട്. അപ്പൊ എന്തായാലും രാവിലത്തെ ഒരു വീഡിയോ എടുത്തിട്ട് സന്തോഷമായി. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓർക്കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഓർഡർ എടുക്കുക. ബാക്കി പ്ലാന്റ്സ് ഏതെങ്കിലും വേണമെന്നുള്ളവർ എനിക്കും പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കുക. WhatsApp channel channel follow ചെയ്യാൻ ആരും ദയവ് ചെയ്ത് മറക്കരുത് കേട്ടോ. ഇത് ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്.
എന്റെ വലിയപ്പ വേണ്ട ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്തേക്കുന്നുണ്ട്.
ആ Dragon fruit. അപ്പൊ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം പറഞ്ഞു വെച്ചി,
നിങ്ങളെല്ലാവരും വീഡിയോ കാണാൻ മറക്കരുത്. നമ്മുടെ നഴ്സറിയിൽ വന്ന് നിങ്ങളെ സന്തോഷവും പ്രോത്സാഹനവുമാണ് നമ്മളെ വിജയത്തിന്റെ രഹസ്യം. നിങ്ങൾ തീർച്ചയായും നമ്മളെ നഴ്സറി സന്ദർശിക്കേണ്ടതാണ്.
ഇന്നലെ കുറച്ചുപേര് വന്നില്ലേ, അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു ചേച്ചി.
ഇന്നലെ കുറച്ച് പേര് ജില്ലയിൽ നിന്നുള്ളവരായിട്ട് കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മുടെ പത്തിരുപത്തഞ്ച് പേര് നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് പോയത്. നമ്മളെ ഇവിടെ ആയിട്ട് സന്ദർശിക്കാനൊക്കെ അവർക്ക് നല്ലൊരു അവസരമാണെന്ന് പറഞ്ഞ് വരും.
അതിന്റെ വീഡിയോസ് ഉടൻ തന്നെ വരും. അപ്പൊ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അത് തന്നെ ആ ലൈക്ക് തരണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ഇടണം, എല്ലാം ചെയ്യണം.
ആ ഇതല്ലേ എല്ലാരും പറയുന്നത്, അതുപോലെ നമുക്കും പറയാം.
പറയാം.
അപ്പൊ ശരി എന്നാ, ഓക്കെ. അപ്പൊ കേട്ടാ. ആ.